ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം 80-ാം ദശകം അതിൽ 9-ാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. 8-ാം ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ഭഗവാൻ ശതധന്വാവിനെ വധിച്ചതിനു ശേഷം അവിടെ നിന്നും ദ്വാരകയിലേക്ക് മടങ്ങുകയും എന്നാൽ ബലരാമൻ മിഥില രാജ്യത്തിലേക്ക് പോവുകയുമാണുണ്ടായത്. ശതധന്വാവിൻ്റെ മരണമറിഞ്ഞിട്ടുള്ള അക്രൂരനും അതുപോലെ തന്നെ കൃതവർമാവും വല്ലാതെ പേടിച്ചു. കാരണം രത്നം കൃഷ്ണന് കിട്ടിയിട്ടില്ല എന്നുള്ള വിവരം അവർക്കറിയാം. അതിപ്പോൾ തങ്ങളുടെ കയ്യിലാണ്. തീർച്ചയായും കൃഷ്ണൻ തങ്ങളെ തേടി വരും എന്നുള്ള പേടിയോടുകൂടി അവർ അക്രൂര കൃതവർമാച ശ്രുത്വാ ശതധനോർവധം വ്യൂഷതു ഭയവിത്രസ്തു ദ്വാരകായ പ്രയോജകൗ. ദ്വാരകയിൽ നിന്നും ഓടിപ്പോവുകയാണ്. വളരെ ശ്രേഷ്ഠഭക്തനായ അക്രൂരൻ ദ്വാരകയിൽ നിന്നും പോയ സമയത്ത് ദ്വാരകയിൽ പല തരത്തിലുള്ള ദുർനിമിത്തങ്ങളും സംഭവിക്കുകയാണ്. വരൾച്ച കഠിനമായി തുടങ്ങി. അപ്പോഴാണ് ദ്വാരകയിലെ മുതിർന്ന ആളുകൾ പണ്ട് കാശി രാജ്യത്തെ ഇപ്രകാരം ദേവേന്ദ്രൻ മഴ പെയ്യിക്കാതിരുന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് അവിടെ വിവരിക്കുന്നത്. ദേവേ അവർഷതി കാശീശ ശൊഭൽക്കായാഗതായ വൈ സ്വസുതാം ഗാന്ധിനീം പ്രാദാത് തതോ അവർഷത്സ്മ കാശിഷു. അതായത് പണ്ട് കാശിരാജ്യത്ത് ഇന്ദ്രദേവൻ മഴ പെയ്യിക്കാതിരുന്നപ്പോൾ അവിടെ എത്തുന്ന ശൊഭൽക്കൻ എന്ന് പറയുന്നത് അക്രൂരൻ്റെ പിതാവാണ്. ശൊഭൽക്കന് കാശിരാജാവ് തൻ്റെ പുത്രിയായ ഗാന്ധിനിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും അവരുടെ പ്രാർത്ഥനയിൽ കാശിയിൽ മഴ പെയ്യുകയുമാണ് ഉണ്ടായത് എന്ന് ദ്വാരകയിലെ മുതിർന്നവർ പരസ്പരം പറയാൻ തുടങ്ങി. അതിൽ നിന്നും ഇനി ശൊഭൽക്കപുത്രനായിട്ടുള്ള അക്രൂരൻ്റെ അഭാവമാണോ ദ്വാരകയിൽ മഴ പെയ്യാതിരിക്കാൻ കാരണം, ഈ വരൾച്ചയ്ക്ക് കാരണം അതാണോ എന്നവർ ചിന്തിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല അല്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ വാണരുളുന്ന ദ്വാരകയിൽ വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ല. വെള്ളപ്പൊക്കവും വരൾച്ചയുമെല്ലാം പ്രകൃതിയുടെ വിവിധ നിയമങ്ങൾ തന്നെയാണ്. അത് മനസ്സിലാക്കാതെ അവിടെയുള്ളവർ അക്രൂരൻ്റെ അഭാവമാണ് ഇങ്ങനെയൊരു കുഴപ്പത്തിന് കാരണമെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ ഏതു വിധേനയും അക്രൂരനെ കൊട്ടാരത്തിലേക്ക് വരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഈ നിർദ്ദേശം അക്രൂരൻ്റെ ചെവിയിലെത്തിയപ്പോൾ അക്രൂരൻ ദ്വാരകയിലെത്തി. വളരെ സ്നേഹപൂർവം ഭഗവാൻ അക്രൂരനെ ആദരിച്ച് അഭിവാദ്യം ചെയ്ത് മനം കുളിർക്കുന്ന വാക്കുകൾ പറയുകയാണ്. പൂജയിത്വാഭിഭാഷ്യേനം കഥയിത്വാ പ്രിയാ കഥാ വിജ്ഞാതാ കില ചിത്തജ്ഞ സ്മയമാനൗവാചഃ നനു ദാനപദേ ന്യസ്തത്വയ്യാസ്തേ ശതധന്വന സ്യമന്തകോ മണി ശ്രീമാൻ വിദിതാ പൂർവമേവനാം. ഭഗവാൻ എല്ലാം അറിയാലേ, അക്രൂരൻ്റെ കയ്യിലാണ് ഈ സ്യമന്തകരത്നമുള്ളത് എന്നും മറ്റും അറിഞ്ഞുകൊണ്ട് തന്നെ സ്നേഹപൂർവം മനസ്സറിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് അക്രൂരനോട് പറയുകയാണ്, ഹേ ദാനപതേ, സ്യമന്തകരത്നം ശതധന്വാവ് അങ്ങയുടെ പക്കൽ ഏൽപ്പിച്ചുവെന്നതും അത് അങ്ങയുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളതും വ്യക്തമായി എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ട് ഭഗവാൻ അക്രൂരനോട് പറഞ്ഞു, സത്രാജിത്തിന് പുത്രന്മാരില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുത്രിയായ സത്യഭാമയ്ക്കാണ് ഈ രത്നത്തിന് അവകാശം. എന്നാൽ സത്യഭാമയ്ക്ക് ഈ രത്നത്തിൽ ലവലേശം താല്പര്യമില്ല. സത്യഭാമയ്ക്ക് താല്പര്യമില്ല എങ്കിൽ കൂടിയും സത്യഭാമയുടെ പുത്രന്മാർക്കാണ് പിന്നീട് ഇതിനുള്ള അവകാശം. എന്നിരുന്നാലും ഹേ വിശ്വസ്തനായ അക്രൂര, രത്നം അങ്ങയുടെ പക്കൽ തന്നെ ഇരിക്കട്ടെ. കാരണം അത് സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്രകാരം ശ്രീകൃഷ്ണൻ അക്രൂരനോട് സംസാരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ്റെ സ്നേഹവും അദ്ദേഹത്തിൻ്റെ ബഹുമാനവും അനുരഞ്ജന വാക്കുകളാലുള്ള കഴിവും കണ്ട് ലജ്ജിതനായിക്കൊണ്ട് ശുഭൽക്കപുത്രനായിട്ടുള്ള അക്രൂരർ തൻ്റെ വസ്ത്രത്തിനുള്ളിൽ മറച്ചു വച്ചിരുന്ന രത്നമെടുത്ത് ഭഗവാന് നൽകുകയാണ്. സൂര്യശോഭയോടെ പ്രകാശിക്കുന്ന സ്യമന്തകരത്നം ഭഗവാൻ തൻ്റെ കയ്യിലെടുത്തുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന സകല ബന്ധുക്കളെയും അത് കാണിച്ചു കൊടുത്ത് വീണ്ടും അക്രൂരനോട് പറയുന്നു, അക്രൂര, ഇത് അങ്ങു തന്നെ വച്ചുകൊള്ളുക. ഇപ്രകാരം തൻ്റെ ഭക്തന് ഐശ്വര്യമുണ്ടാകുന്നതിനു വേണ്ടി ഭഗവാൻ രത്നം അക്രൂരന് തന്നെ മടക്കി നൽകുന്നു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് 9-ാമത്തെ ശ്ലോകത്തിൽ ശ്രീ ഭട്ടതിരിപ്പാട് വിശദീകരിച്ചിരിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇനി നമുക്ക് ശ്ലോകത്തിലെ വാക്കുകൾ ഓരോന്നായി നോക്കാം. അക്രൂര ഏഷ ഭഗവൻ ഭഗവത് ഇച്ഛയാ ഏവ സത്രാജിതഃ കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരതഃ മണിം അനാഹൃതവാൻ പുനഃ ത്വം തസ്യ ഏവ ഭൂതിം ഉപധാതും ഇതി ബ്രുവന്തി. ആദ്യത്തെ വരിയിൽ അക്രൂര ഏഷ ഭഗവാൻ ഭഗവത് ഇച്ഛയേവ, ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുകയാണ്, ഭഗവത് ഇച്ഛയേവ, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ഇഷ്ടമനുസരിച്ചാണല്ലോ അക്രൂര ഏഷ ഈ അക്രൂരൻ സത്രാജിതഃ കുചരിതസ്യ യുയോജ ഹിംസാം, കുചരിതസ്യ ദുശ്ചരിതനായിട്ടുള്ള നേരായ വഴിയിൽ സഞ്ചരിക്കാത്ത സത്രാജിതഃ സത്രാജിത്തിന്റെ യുയോജ ഹിംസാം മരണം അങ്ങ് തന്നെയാണല്ലോ യോജിപ്പിച്ചത്. എന്ന് വെച്ചാൽ എന്താ? ഭഗവത് ഭക്തനായിട്ടുള്ള അക്രൂരൻ ഭഗവാനെ നിന്ദിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ മനസ്സ് വിഷമിച്ച് സത്രാജിത്ത് ഇല്ലാതെയാകണം എന്നുള്ള തീരുമാനത്തോടു കൂടി തന്നെയാണല്ലോ ഈ ഹിംസ അങ്ങ് നടത്തിച്ചത് എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. അക്രൂരതഃ മണിം അനാഹൃതവാൻ, മണിം അനാഹൃതവാൻ രത്നത്തെ അങ്ങ് വാങ്ങാതിരുന്നത് എവിടെ നിന്ന്? അക്രൂരതഃ അക്രൂരൻ്റെ കയ്യിൽ നിന്നും രത്നത്തെ അങ്ങ് വാങ്ങാതിരിക്കാൻ കാരണം പുനഃ അനന്തരം ത്വം അങ്ങ് തസ്യ ഏവ തസ്യ അവന് ഭൂതിം ഐശ്വര്യം ഉപധാതും ഉണ്ടാകുന്നതിനു വേണ്ടി തന്നെയാണ് ഇതി ബ്രുവന്തി ഇപ്രകാരം ജ്ഞാനികൾ പണ്ഡിതന്മാർ പറയുന്നുവല്ലോ. ഭഗവാനെ, അങ്ങ് അക്രൂരനിൽ നിന്ന് ഹരേ കൃഷ്ണ സ്യമന്തകരത്നം വാങ്ങാതിരുന്നത് അവന് ഐശ്വര്യമുണ്ടാകണം എന്നു കരുതി തന്നെയാണ് എന്ന് ജ്ഞാനികളായിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്നുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. അതായത് ഈ സത്രാജിത്തിൻ്റെ വധവും മറ്റും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്, ഭഗവാന്റെ ഇച്ഛപ്രകാരം തന്നെ നടന്നതാണ്.
ദുശ്ചരിതനായിട്ടുള്ള സത്രാജിത്തിൻ്റെ കയ്യിൽ ഈ സ്യമന്തകരത്നം ഇരിക്കാൻ പാടില്ല, അതിരിക്കേണ്ടത് തൻ്റെ ഭക്തനായിട്ടുള്ള അക്രൂരൻ്റെ കയ്യിൽ തന്നെയാണ് എന്നുള്ള തീരുമാനത്തോടു കൂടി ഭഗവാൻ നടത്തിയ നാടകമാണല്ലോ ഇതെല്ലാം എന്ന് ഭട്ടതിരിപ്പാട് ഭഗവാനെ നോക്കിക്കൊണ്ട് തന്നെ പറയുകയാണ്. അക്രൂര ഏഷ ഭഗവാൻ ഭഗവതിച്ഛയേവ സത്രാജിതാ കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരദോ മണിമനാഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി.